വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
നിലമ്പൂരിലെ സി പി ഐ നേതാവ് ഒന്നാം പ്രതിയായ ആദിവാസി ഭവന നിർമ്മാണ ഫണ്ട് തട്ടിപ്പ് കേസിൽ ഇ ഡി ഇടപെടൽ. പരാതിക്കാരിയോട് രേഖകളുമായി ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ ഹാജരാവാൻ ഇ ഡി നോട്ടീസ് നൽകി. അട്ടപ്പാടി ഭൂതിവഴിയൂരിലെ ആദിവാസികളുടെ ഭവന നിർമ്മാണ ഫണ്ട് തട്ടിയെന്ന കേസിലാണ് ഇ ഡി ഇടപെടൽ.
സി പി ഐ മലപ്പുറം ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും നിലമ്പൂർ നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി എം ബഷീർ ഒന്നാം പ്രതിയായ കേസാണ്. അട്ടപ്പാടി ഭൂതിവഴി ഉന്നതിയിലെ ഏഴ് കുടുംബങ്ങളുടെ വീട് നിർമ്മാണത്തിനുള്ള പതിമൂന്ന് ദശാംശം ആറ് രണ്ട് ലക്ഷം രൂപ തട്ടിയെന്നാണ് പരാതി. നിലമ്പൂർ മയ്യന്താനിയിലെ അബ്ദുൽ ഗഫൂർ, അട്ടപ്പാടിയിലെ പഞ്ചായത്ത് അംഗമായിരുന്ന ജാക്കിർ എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.